Hello friends, welcome back to my YouTube channel Lit Talk Let's Talk. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റിലെ ഫോർത്ത് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് the unstoppable soul surfer. Bethany ഹാമിൽട്ടണിൻ്റെ സ്വന്തം അനുഭവ കഥ, ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് the unstoppable soul surfer എന്നാണെന്ന് പറഞ്ഞു. അതിൽ സർഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർഫിംഗ് നടത്തുന്ന ആളിനെയാണ് സർഫർ എന്ന് പറയുക. എന്താണ് സർഫിംഗ്? കടലിലെ വേവ്സിൻ്റെ മുകളിൽ കൂടെ ഒരു ബോർഡ് വെച്ചിട്ട് തെന്നി നീങ്ങുന്ന ഒരു സംഭവമില്ലേ, അതിനെയാണ് നമ്മൾ സർഫിംഗ് എന്ന് പറയുക. അപകടം പിടിച്ചൊരു പരിപാടിയാണ് സർഫിംഗ് എന്ന് പറയുന്നത്. ഈ ബെഥനി ഹാമിൽട്ടൺ എന്ന് പറയുന്നത് ആരായിരുന്നു? ഒരു സർഫറായിരുന്നു. ബെഥനി ഹാമിൽട്ടണിൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ സർഫിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു സ്രാവിൻ്റെ ആക്രമണത്തിൽ നമ്മുടെ ബെഥനി ഹാമിൽട്ടണിൻ്റെ ഒരു കൈ നഷ്ടപ്പെട്ടു പോകുന്നു. എന്നിട്ടും അതിനോടുള്ള ഇൻട്രസ്റ്റ് പോകാതെ സർഫിങ്ങിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത ഒരാളായിരുന്നു ആര്? ബെഥനി ഹാമിൽട്ടൺ. ഈ ഒരു കഥയെപ്പറ്റിയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമ്മുടെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് ബെഥനി ഹാമിൽട്ടൺ കടലിൽ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു അപകടം അവിടെ ഉണ്ടാകുകയായിരുന്നു. ഒരു മുന്നറിയിപ്പ് പോലും ഉണ്ടാകാതെയായിരുന്നു ആ ഒരു ആപത്ത് വന്നെത്തിയത്. സീ വാട്ടർ വളരെ കാമായിട്ടും ക്ലിയർ ആയിട്ടുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു സൂചന അല്ലെങ്കിൽ ഒരു ആപത്ത് വരുന്നു എന്നതിൽ യാതൊരു പ്രതീക്ഷയും ഇല്ലാതെ നിൽക്കുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സംഭവം അവിടെ നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ബെഥനി ഹാമിൽട്ടൺ അവിടെ പോകാറുണ്ട്. ആരുടെ ഒപ്പമാണ് പോകാറ്? തൻ്റെ ഫ്രണ്ടായിട്ടുള്ള അലാന ബ്ലാഞ്ചറിൻ്റെ കൂടെയാണ് സാധാരണ പോകാറ്. അതല്ലെന്നുണ്ടെങ്കിൽ ഹനാലി ഗേൾസ് സർഫ് ടീമിലെ പെൺകുട്ടികളോടൊപ്പമായിരിക്കും ആര് പോകുന്നത്? ബെഥനി ഹാമിൽട്ടൺ സർഫിങ്ങിന് വേണ്ടി പോകാറ്. വേവ്സ്, തിരമാലകൾ ചെറുതും വലുതുമായി ഒരു സ്ഥിരതയില്ലാതെ വന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെഥനി ഹാമിൽട്ടൺ ആ ഒരു സർഫ് ചെയ്യുന്ന ബോർഡിൻ്റെ മണ്ടയ്ക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അവളുടെ റൈറ്റ് ഹാൻഡ് ആ ഒരു ബോർഡിൻ്റെ ഫ്രണ്ടിലും പിടിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് ഹാൻഡ് എവിടെയാണ്? ആ ഒരു തണുത്ത വെള്ളത്തിൽ കൈ മുക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ തിരമാലകൾ വന്നും പോയി നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഗ്രേ കളറിലൊരു സാധനം അവിടെ വരികയും ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറുകയുമാണ് ചെയ്യുന്നത്. എന്തോ ഒന്ന് നമ്മുടെ ബെഥനി ഹാമിൽട്ടൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കുന്നത് പോലെ ആൾക്ക് തോന്നി. അതെന്തായിരുന്നു? ഒരു വലിയ ഷാർക്കായിരുന്നു. അത് തൻ്റെ ബോർഡും തൻ്റെ ഇടത് കൈയും കൂടെ എന്തായിരിക്കുന്നു? അതിൻ്റെ വായ്ക്കകത്തേക്ക് പിടിച്ച് വലിക്കുകയാണ്.
അതിനർത്ഥം എന്താണ്? ബെഥനി ഹാമിൽട്ടൻ്റെ കയ്യിൽ ഷാർക്ക് കടിച്ചിരിക്കുന്നു. സാധാരണ കൈ മുറിഞ്ഞാൽ വേദനയുണ്ടാകും അല്ലേ? എന്നാൽ ഇവിടെ ഷാർക്ക് നമ്മളുടെ ബെഥനി ഹാമിൽട്ടൻ്റെ കയ്യിൽ കടിക്കുമ്പോൾ വേദനയൊന്നും ഉണ്ടായതായിട്ട് ആർക്ക് ഫീൽ ചെയ്തില്ല? ബെഥനി ഹാമിൽട്ടണിന് ഫീൽ ചെയ്തില്ല. എന്തോ ഒന്ന് തന്നെ വലിക്കുന്നതായിട്ടേ ആർക്ക് തോന്നിയുള്ളൂ? ബെഥനി ഹാമിൽട്ടണിന് തോന്നിയുള്ളൂ. ഉടനെ തന്നെ ആൾക്ക് മനസ്സിലാകുകയും ചെയ്തു തൻ്റെ കയ്യിൽ വലിക്കുന്നത് എന്താണ്? ഒരു സ്രാവാണ്. മാംസം മുറിക്കുന്ന കത്തി പോലുള്ളതായിരുന്നു അതിൻ്റെ പല്ലുകൾ എന്ന് പറയുന്നത്. അതേപോലെ സർഫിംഗ് ചെയ്യുന്ന ആ ഒരു ബോർഡും അവളുടെ കൈയുമെല്ലാം കടിച്ചു പറിച്ചു. എന്തുപോലെ? ഒരു ടിഷ്യൂ പേപ്പർ കടിച്ചു കീറുന്നത് പോലെയാണ് ആ ഒരു ബോർഡും നമ്മുടെ ബെഥനി ഹാമിൽട്ടണിൻ്റെ കൈയും കടിച്ചു കീറിയത്. ആ ഒരു വെള്ളം ചുറ്റുപാടും ബ്ലഡ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. തൻ്റെ കൈയുടെ ഷോൾഡർ വരെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ആ ഒരു ഷാർക്ക് കടിച്ചു മുറിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇത്ര സ്ലോ ആയിട്ട് പറയുന്നെങ്കിലും എല്ലാം ഒരു നിമിഷ നേരം കൊണ്ടായിരുന്നു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ബൈറോൺ, ബൈറോൺ എന്ന് പറയുന്നത് ബെഥനി ഹാമിൽട്ടണിൻ്റെ ബ്രദറാണ്. അതേപോലെ അവളുടെ അച്ഛനായിട്ടുള്ള ഹോൾട്ടും ഇത് കണ്ടിട്ട് എന്ത് ചെയ്യുന്നു? വേഗം ഓടിയെത്തുന്നു. അപ്പോൾ തൻ്റെ മകളുടെ ആ ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ആ ഷാർക്കിൻ്റെ ആ ഒരു അറ്റാക്ക് കാണുമ്പോഴത്തേക്കും അച്ഛൻ എന്താണ് മുഖമൊക്കെ വിളറിയിരിക്കുന്നു. പക്ഷേ എങ്കിലും അച്ഛൻ പതറാതെ ആ ഒരു സിറ്റുവേഷൻ കൺട്രോൾ ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് അവരെല്ലാം അവരുടെ ഇമോഷൻസ് അല്ലെ, അവർക്ക് വിഷമോ സങ്കടവും എല്ലാം കൂടെ ഒരു കലർന്ന ഇമോഷൻസ് വന്ന സമയമാണ്. സോ ആ ഒരു ഇമോഷൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ ഉള്ളിൽ കൺട്രോൾ ചെയ്തു എന്നാണ് പറയുന്നത്. പാനിക് ആകാതെ ആ ഒരു സമയത്ത് തൻ്റെ അച്ഛനായിട്ടുള്ള ഹോൾട്ട് സ്വിമ്മിങ്ങിനും സ്പോർട്സിനും ഒക്കെ യൂസ് ചെയ്യുന്ന നൈലോൺ കൊണ്ടുള്ള വസ്ത്രം, ആ ഒരു വസ്ത്രം ഊരി മുറിഞ്ഞ ഭാഗത്ത് എന്ത് ചെയ്യുന്നു? കെട്ടിക്കൊടുക്കുന്നു. ഇത്രയധികമുള്ള ഒരു മുറിവും ധാരാളം രക്തം പോകുന്നത് കൊണ്ടും അവളുടെ ബോധം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോൾട്ട് അച്ഛൻ എന്ത് പറയുന്നു? എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കാൻ പറയുന്നു. പക്ഷേ എന്ത് സംസാരിക്കണമെന്ന് ആർക്കറിയില്ലായിരുന്നു? ബെഥനി ഹാമിൽട്ടന് അറിയില്ലായിരുന്നു. അവളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ബെഥനി ഹാമിൽട്ടൺ ഉത്തരം കൊടുക്കുന്നുണ്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു ബോധം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അഥവാ തളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ എല്ലാം കൂടെ നമ്മുടെ ബെഥനി ഹാമിൽട്ടൺ ഉറക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബെഥനി ഹാമിൽട്ടനെ എവിടെ എത്തിക്കുന്നു? സർജറി റൂമിൽ എത്തിക്കുന്നു. ഡോക്ടർ റോവിൻസ്കി ആണ് സർജറി നടത്തുന്നത്. ആ ഒരു ഡോക്ടറിൻ്റെ ഫസ്റ്റ് സർജറി ആയിരുന്നു ഇതെന്ന് പറയുന്നത്. സർജറിക്ക് മുമ്പ് തന്നെ ഡോക്ടർ നമ്മുടെ ബെഥനി ഹാമിൽട്ടനോടും അവളുടെ അമ്മയോടും എങ്ങനെയാണ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ വിവരിച്ചു കൊടുക്കുന്നു. അതിനുശേഷം വളരെ സൗമ്യമായിട്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, നിൻ്റെ കൈ എന്ത് ചെയ്തിട്ടുണ്ട്? നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിൻ്റെ ലൈഫ് സേവ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഈ ഒരു ടൈമിലെല്ലാം അമ്മ അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ കുറച്ച് ബിസിയിലായി പോയി എന്നാണ് പറയുന്നത്. എന്തായിരുന്നു അച്ഛൻ്റെ ബിസി എന്ന് നോക്കാമേ.
ബഥനി ഹാമിൽട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് വിസിറ്റേഴ്സ് വന്നുകൊണ്ടേയിരുന്നു. വിസിറ്റേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ റിപ്പോർട്ടേഴ്സ്, എന്താണ് സംഭവം നടന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബഥനി ഹാമിൽട്ടൻ്റെ കണ്ടീഷൻ അറിയുക. സോ ആ ഒരു ന്യൂസിന് വേണ്ടിയിട്ടാണ് എല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നത്. സോ അവരെ എല്ലാം എന്ത് ചെയ്യാണ്, കൺട്രോൾ ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബഥനി ഹാമിൽട്ടൻ്റെ അച്ഛൻ ബിസിയിലായിരുന്നു എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആഫ്റ്റർ സർജറിക്ക് ശേഷം നമ്മുടെ ബഥനി ഹാമിൽട്ടൺ അവളുടെ കയ്യിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് ചിന്തിക്കുകയാണ്, ഇനി ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, സർഫിംഗ് ചെയ്യാനായിട്ട് കഴിയില്ല. അതെന്താ, സർഫിംഗ് ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ട് കൈയും വേണം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അവളുടെ ഒരു കൈ എന്ത് ചെയ്തിരിക്കുന്നു, പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനി സർഫിംഗ് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് ആര് ചിന്തിക്കുന്നു, ബഥനി ഹാമിൽട്ടൺ ചിന്തിക്കുന്നു. എന്നിട്ട് ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റിൽ ലൈഫ് തളരാതിരിക്കാൻ വേണ്ടിയിട്ട് ആൾ സ്വയം പറയുകയാണ്, ഈ സർഫിംഗ് ഒന്നുമല്ല ലൈഫ് എന്ന് വെച്ചാൽ സർഫിങ്ങിലൊന്നും എന്ത് ചെയ്യുന്നില്ല, ലൈഫ് തീരുന്നില്ല, അവളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതിലൊക്കെ ഫോക്കസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരു പോസിറ്റീവ് കോട്ട്സ് കൊടുത്തിട്ട് അവൾ അവളെ തന്നെ എന്ത് ചെയ്യാണ്, മോട്ടിവേറ്റ് ചെയ്യാണ്. അതിനുശേഷം ബഥനി ഹാമിൽട്ടൺ തൻ്റെ അച്ഛനോട് പറയുകയാണ്, എനിക്കിനി സർഫിംഗ് ഒന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് എനിക്ക് എന്താവണം, ഒരു സർഫ് ഫോട്ടോഗ്രാഫറെങ്കിലും ആകണമെന്ന് പറയുന്നു. അതാണ് തൻ്റെ ആഗ്രഹമെന്ന് അച്ഛനോട് പറയുന്നു. ആ ഒരു ആഗ്രഹത്തെ അച്ഛൻ എന്ത് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം തൻ്റെ അച്ഛനും അറിയാം തനിക്കൊരു കൈ നഷ്ടപ്പെട്ടതുകൊണ്ട് ഇനിയും അതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന്. പക്ഷേ അവളുടെ ആഗ്രഹം സർഫ് ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ അതിന് എന്താണ്, അച്ഛൻ പ്രോത്സാഹിപ്പിക്കുന്നു. സോ അങ്ങനൊക്കെ പറഞ്ഞും ചിന്തിച്ചും ഇരിക്കുകയായിരുന്നു അന്നേ ദിവസം ബഥനി ഹാമിൽട്ടൺ. പക്ഷേ തൊട്ടടുത്ത ദിവസം ഈ ഒരു തീരുമാനം മാറുകയാണ്. മനസ്സ് മാറിയിട്ട് സർഫിങ്ങിലേക്ക് തന്നെ പോകാൻ വേണ്ടി ബഥനി ഹാമിൽട്ടൺ ചിന്തിക്കുന്നു. ഒരുപാട് ആൾക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ടായിരുന്നു. അപ്പം വരുന്ന ആൾക്കാരുടെ മുമ്പിൽ താൻ സ്ട്രോങ് ആണെന്ന് നടിച്ച് കുറേ നേരം നിന്നെങ്കിലും ചിലപ്പോൾ എന്താണ്, ആ ഒരു നടിച്ച് നിൽക്കുന്ന സംഭവം കിട്ടാതെ പോകും. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലും താൻ സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞ് സ്വയം നടിച്ച് നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെ നടിച്ച് നിൽക്കുന്നത് കുറേ നേരത്തേക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് പറയുന്നത്. ഇതെല്ലാം കൂടെ ചിന്തിച്ച് ഒരുപാട് ഡിപ്രഷനിലേക്ക് പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ സഹോദരന്മാരും ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ബഥനി ഹാമിൽട്ടനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ അവരെന്ന് പറയുന്നത് അവളെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും സ്ട്രോങ് ആക്കാൻ കൂടെ നിൽക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. സോ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബഥനി ഹാമിൽട്ടൺ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്തിലേക്ക് തന്നെ പോകൂ, സർഫിങ്ങിലേക്ക് തന്നെ പോകൂ. പക്ഷെ ഒരു കാര്യം കൂടെയുണ്ട്, തൻ്റെ കോമ്പറ്റീറ്റീവ് ഡേയ്സൊക്കെ കഴിഞ്ഞു പോയി, ഇനിയും തനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു കോമ്പറ്റീഷനൊന്നും പങ്കെടുക്കാൻ സാധിക്കില്ല. ആ കാര്യങ്ങളൊക്കെ ബഥനി ഹാമിൽട്ടനും അറിയാം, അവളുടെ ഫാമിലിക്കും അറിയാം. എന്നാലും അവളുടെ ഡിസിഷൻ സർഫിങ്ങിലേക്ക് തിരിച്ചു പോകാനാണെങ്കിൽ അതിന് ഫുൾ സപ്പോർട്ടായിരുന്നു അവളുടെ ഫാമിലി എന്ന് പറയുന്നത്.
മൂന്ന് മാസത്തോളം അവർ ഹോസ്പിറ്റലിൽ ടൈം സ്പെൻഡ് ചെയ്യുകയും നമ്മുടെ ബഥനി ഹാമിൽട്ടൻ്റെ കൂടെ നിൽക്കുകയും അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ജോലിയിൽ നിന്ന് അത്രയും ദിവസങ്ങൾ വിട്ടു നിന്നതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈമായിരുന്നു അവർക്ക് അപ്പോഴെന്ന് പറയുന്നത്. സോ ആ ഒരു പഴയ ലൈഫ് ഇനി ഒരിക്കലും ബഥനി ഹാമിൽട്ടന് കിട്ടില്ല എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതിന് മുമ്പേ അവർക്കെല്ലാം അറിയാമായിരുന്നു എന്ന് പറയുന്നു. ഇനിയും അവർ ഹോസ്പിറ്റലിൻ്റെ മുൻവശത്തോടു കൂടിയല്ല പോയത്, പകരം ബാക്ക് ഡോറിൽ കൂടെയാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇതിന് കാരണം മുൻവശത്തു കൂടെ പോകാൻ ഇറങ്ങുമ്പോൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ടേഴ്സ് തുടങ്ങി ഒരുപാട് ആൾക്കാർ ഈ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി ചോദിക്കാനും അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള വിവരണത്തിനും ഇൻ്റർവ്യൂസിനും വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യാണ്, തിരക്ക് കൂട്ടുകയാണ്. സോ അവരുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൻ്റെ ബാക്ക് ഡോർ വഴി അവർ പോകുന്നത്. അവർക്ക് ആരുടെ സപ്പോർട്ടുണ്ടായിരുന്നു? സെക്യൂരിറ്റി സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് അവർ പോകുന്നത് അനഹോല എന്ന സ്ഥലത്തേക്കാണ്. അവരെങ്ങനെയാണ് പോകുന്നത്? പോലീസുകാരുടെ സപ്പോർട്ട് കൂടിയാണ് പോകുന്നത്. നമ്മുടെ ബഥനി ഹാമിൽട്ടനും ഈ ന്യൂസ് പേപ്പർ റിപ്പോർട്ടേഴ്സിനെ നേരിടാനും അല്ലെങ്കിൽ അവരോട് തൻ്റെ കഥ പറയാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അല്ലെങ്കിൽ തന്നെ അടുത്തറിയാവുന്ന കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ചില ഇൻ്റർവ്യൂസൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ബഥനി ഹാമിൽട്ടൺ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബീച്ചിലും എയർപോർട്ടിലും റെസ്റ്റോറൻറ്റിലും അങ്ങനെ എവിടെ പോയാലും ബഥനി ഹാമിൽട്ടൻ്റെ ഓട്ടോഗ്രാഫിന് വേണ്ടിയിട്ട് അവളെ അറിയാവുന്ന ധാരാളം ആൾക്കാർ വരാറുണ്ടായിരുന്നു. അതേപോലെ താൻ അവർക്ക് എല്ലാം ഒരു ഇൻസ്പിറേഷൻ ആണെന്നും അവർ പറയാറുണ്ടത്രേ. ഈവൻ ഡിന്നർ കഴിക്കാൻ പോകുമ്പോൾ പോലും ആ കഴിക്കുന്നതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ആൾക്കാർ എന്ത് ചെയ്യാൻ വരുമായിരുന്നു, ഫോട്ടോ എടുക്കാനൊക്കെ വരുമായിരുന്നു. അതൊക്കെ ഒരു ഭ്രാന്തമായിട്ടാണ് ആർക്ക് തോന്നുന്നത്, ബഥനി ഹാമിൽട്ടണിന് തോന്നുന്നത്. ആളുടെ ഫ്രണ്ട്സും പറയാറുണ്ട് മറ്റുള്ളവർക്ക് ആളെന്താണ് ഒരു ഇൻസ്പിറേഷൻ ആണ് എന്നുള്ളത് ലൈഫിൽ. അങ്ങനെ തൻ്റെ ആഗ്രഹം പോലെ സർഫിംഗ് പഠനം ആരംഭിക്കാൻ പോവുകയാണ്. നേരത്തെ സർഫിങ്ങിൽ നല്ല പ്രാക്ടീസ് ഉള്ള വ്യക്തി എന്ന നിലയിൽ അവൾ കുറച്ചും കൂടി ഈസി ആയിരിക്കാം എന്ന് എന്ത് ചെയ്തു, പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതത്ര ഈസി അല്ല എന്ന് ആ ഒരു ഫസ്റ്റ് ട്രയൽ തന്നെ ആർക്ക് മനസ്സിലാവുന്നുണ്ട്, ബഥനി ഹാമിൽട്ടന് മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താണ്, നമുക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കൈയും വേണം. പക്ഷേ നമ്മുടെ ബഥനി ഹാമിൽട്ടന് ഒരു കൈ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രാക്ടീസ് വെച്ചിട്ട് ഇതത്ര ഈസി അല്ല എന്ന് ആര് മനസ്സിലാക്കുന്നു, ബഥനി ഹാമിൽട്ടൺ മനസ്സിലാക്കുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഫെയിലായി പോവുകയും ആ ഒരു ടൈമിൽ ഹാമിൽട്ടൺ എന്താണ് ഒരു സംശയം അല്ലെങ്കിൽ കൺഫ്യൂഷനൊക്കെ ഫീൽ ചെയ്യാണ്. ഇനി എന്നെക്കൊണ്ട് സാധിക്കത്തില്ലേ, എന്നെക്കൊണ്ട് പറ്റില്ലേ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാവുകയാണ്. പക്ഷേ ബഥനി ഹാമിൽട്ടൺ അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ തൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഉറക്കെ പറയുന്നുണ്ട്, എന്താണ്, നിന്നെക്കൊണ്ട് സാധിക്കും. വളരെയധികം നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ആ ഒരു പ്രോത്സാഹനത്തിൻ്റെ ശക്തിയും അതേപോലെ ബഥനി ഹാമിൽട്ടൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള എഫേർട്ടിനുമുള്ള റിസൾട്ട് അവസാനം കിട്ടുകയാണ്. എങ്ങനെയാണ് ഒരു കൈ കൊണ്ട് ആ ഒരു വേവ്സിനെ തരണം ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ടെക്നിക്ക് ആർക്ക് മനസ്സിലാകുന്നു? ബഥനി ഹാമിൽട്ടന് മനസ്സിലാകുന്നു. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് സർഫിംഗ് ചെയ്യാൻ ആര് പഠിച്ചിരിക്കുന്നു? ബഥനി ഹാമിൽട്ടൺ പഠിച്ചിരിക്കുന്നു. ആ ഒരു നിമിഷത്തിൽ അവൾ ഒരുപാട് ഹാപ്പി ആയിരുന്നു. ഉള്ളിൽ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ടായിരുന്നു. ഒരു കയ്യേ ഉള്ളൂ, ഒരു കൈ വെച്ചിട്ട് സാധിക്കുമോ, ഒരുപാട് വട്ടം പരിശ്രമിച്ച് നോക്കി, പക്ഷെ അപ്പോഴും നടന്നില്ല, ഇനി നടക്കില്ല തുടങ്ങി ഒട്ടേറെ നെഗറ്റീവ് തോട്ട്സ് ഉള്ളിലുണ്ടായിരുന്നിട്ടും ആ ഒരു കാര്യത്തെ എന്ത് ചെയ്തു? കണ്ടിന്യൂസ് ഹാർഡ് വർക്കിലൂടെയും സെൽഫ് കോൺഫിഡൻസിലൂടെയും സെൽഫ് ഡിറ്റർമിനേഷനിലൂടെയും അവൾ നേടിയെടുത്തു. സോ ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഒപ്പം എൻ്റെ ക്ലാസ്സൊക്കെ യൂസ്ഫുൾ ആണെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. Thank.